ഒന്ന് പറ.
വീട് മാറാനുള്ള കാരണം, ഈ വീടിന് എത്ര റെന്റ്?
ആ പിന്നെ വീടിന് എത്രയാണ് റെന്റ് പറഞ്ഞെടുത്തേ. വീടിന് ഒരു മാസത്തിന് വരുന്നത് 20,000 കേട്ടോ റെന്റായിട്ട് വരുന്നത്.
കാരണം ഫുൾ ഫർണിച്ചർ ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്.
ഫുൾ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രവീൺ പ്രണവ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വിഷയം അന്ന് ചർച്ച ചെയ്ത സമയത്തും ഞാൻ പല വീഡിയോസിലും പറഞ്ഞു, വീട്ടിലൊക്കെ നടക്കുന്ന എടുത്ത് നാട്ടുകാർക്ക് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കരുത്. പിന്നെ അവിടെ പ്രവീണ് ചെയ്ത വേറൊരു ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് സ്വന്തം അപ്പൻ്റെ അമ്മയുടെ വോയിസ് റെക്കോർഡ് അടക്കം എടുത്തിട്ട് ചളങ്കുളക്കാക്കി. ഇനി അതിനെപ്പറ്റി വീണ്ടും ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ഈ ഫാമിലി വ്ളോഗേഴ്സ് അഡിക്റ്റ് ആയിട്ടുള്ള കുറെ മാനസിക രോഗികളുണ്ട്, നമുക്കത് സ്ഥിരമായിട്ട് അറിയാം. ഫാമിലി വ്ളോഗേഴ്സ് അവരെന്തോ വലിയ സംഭവമാണ്, അവരെ പിറകെ അങ്ങ് നടക്കും, അവരെ അങ്ങ് അഡിക്ഷനായി അവരാണ് ഉയിര് ബാക്കിയെല്ലാം തൈരെന്നുള്ള രീതിയിൽ കുറേ പേര് നടക്കും. പിന്നെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഏറ്റവും ഹൈലൈറ്റ് സാധനമാണ് പ്രഗ്നൻസി. അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾക്കും അറിയാം. ഞാൻ പുതിയൊരു ഫാമിലി വ്ളോഗറായ ജുബി ഭാസി വ്ളോഗ് എന്ന് പറയുന്ന ഒരു ചാനൽ കണ്ടു. ഏതാണ്ട് 9,25,000 പ്ലസ് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ എന്തോ എവിടെയൊക്കെയോ ചീഞ്ഞു നാറിയതുപോലെ തോന്നി. ടൈറ്റിൽ ഞാനൊന്ന് വായിക്കാം. മാറാൻ കാരണം മാസ വാടക എത്ര എന്ന് പറഞ്ഞ രണ്ട് സാധനമാണ്. മാറാൻ കാരണം 3 ക്വസ്റ്റ്യൻ മാർക്ക്, ഒരു സങ്കടം. മാസ വാടക എത്ര, വീണ്ടും ചോദ്യചിഹ്നങ്ങൾ. ഇത്രയും യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനമുള്ള ഇവര് വീട് മാറാൻ എന്താണ് കാരണം, അല്ലെങ്കിൽ മാസവാടക എന്താണ് എത്ര എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ആരായാലും ചിന്തിച്ച് ഒന്ന് കയറി നോക്കും. അങ്ങനെ കയറി നോക്കിയ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നോക്കാം.
Hello, welcome back to our channel.
Hello, ശരി, ബാക്കി.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമന്റ് ബോക്സിൽ കുറേ കമന്റ്സ് വന്നിരുന്നു, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ അതിനൊരു റിപ്ലൈ തരാനാണ്. പിന്നെ
ഫാമിലി വ്ളോഗേഴ്സിന് ഏറ്റവും മറ്റൊരു ഹൈലൈറ്റ് സാധനമാണ് കമന്റ് ബോക്സിൽ വരുന്ന കമന്റിന് റിപ്ലൈ കൊടുക്കുക. അതിലും ഹൈലൈറ്റ് ആയിട്ട് നെഗറ്റീവ് കമന്റ്സിന് എടുത്തു വെച്ചിട്ട് ഇവർ റിപ്ലൈ കൊടുക്കും. ഇത്തരം നെഗറ്റീവ് കമന്റ്സിന് എടുത്തു വെച്ച് റിപ്ലൈ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇവർ ഇരുന്നങ്ങ് കരയും. ഇത് ഫാമിലി വ്ളോഗേഴ്സിന്റെ സ്ഥിരം ഒരു പരിപാടിയാണ്, ഇരുന്നങ്ങ് കരയും. ആ ഒരു കൂട്ടത്തിൽ പറഞ്ഞു പോകുമ്പോൾ കരഞ്ഞ് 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 നെഗറ്റീവ് കമന്റിന് മാത്രം എടുത്തു വെച്ചങ്ങ് കരയും. എന്നാൽ പോസിറ്റീവ് കമന്റിന് എടുത്തു വെച്ച് അവർ കരയാറുമില്ല, ചിരിക്കാറുമില്ല. ബാക്കി
കുറേ കാര്യങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. അതിൽ ഇൻക്ലൂഡിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ എത്രയാണ് വാടക, കാരണം നമ്മൾ വാടകക്കാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ.
Advance
അപ്പോൾ അതിൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എത്രയാണ് വാടക വരുന്നത്, പിന്നെ എത്രയാണ് അഡ്വാൻസ് വരുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിരുന്നു. അതും നമ്മൾ ഈ വ്ളോഗിൽ പറയാം. പിന്നെ മാറാനുള്ള കാരണം നമ്മൾ ഈ വ്ളോഗിൽ പറയാം. കാരണം ഞാൻ പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണമൊന്നുമില്ല. അത്
അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ചേർന്ന ഒരു ജീവിതത്തിലൂടെയാണ് ഇവർ സഞ്ചരിച്ചു പോകുന്ന സുഹൃത്തുക്കളെ. ഈ കാരണങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതെ ആകും. എടുക്കൂ ഒരു സ്നിക്കേഴ്സ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാറാനുള്ള കാരണം പറഞ്ഞിട്ടാണ് മെയിനായിട്ട് കമന്റ്. അതിൽ തുടക്കത്തിലൊക്കെ പറയുന്നുണ്ട് ഒരു കാലത്ത് എന്തായിരുന്നു പിന്നെ നിങ്ങളെ ഫാമിലി എന്തൊരു ചേർച്ചയായിരുന്നു, എന്തൊരു എന്താ പറയുക പിന്നെ സ്നേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തിലൊന്നും ഒരു കുറവ് വന്നിട്ടില്ല. പിന്നെ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബ്ലോഗിൽ പറയാം. ഓക്കെ, എന്നിട്ട് വന്നാലോ
എല്ലാം പറയാൻ പറയാന്ന് പറയാതെ എൻ്റെ പൊന്നളിയെല്ലാം പറ നീ.
അത് തന്നെ ഏറ്റവും നല്ലത്.
ഓക്കെ, അപ്പോൾ ജൂ എന്തൊക്കെയാണ് കമന്റ് ബോക്സിൽ ഒന്ന് പറ.
വീട് മാറാനുള്ള കാരണം ഈ വീടിന് എത്ര റെന്റ്?
ആ പിന്നെ വീടിന് എത്രയാണ് റെന്റ് പറഞ്ഞോട്ടെ? വീടിന് ഒരു മാസത്തിന് വരുന്നത് 20,000 കേട്ടോ റെന്റായിട്ട് വരുന്നത്.
കാരണം ഫുൾ ഫർണിച്ചർ ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഇൻക്ലൂഡഡ് ആണ്.
പൂർണ്ണം.
അതിനെ
അത് ചിലർക്ക് കൂടുതലായിട്ട് തോന്നാം, ചിലർക്ക് കുറവായിട്ട് തോന്നാം. പിന്നെ അതിൽ എനിക്ക് പറയാനുള്ള എൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീടുകളെ പോയി കണ്ടതാണ്. അതായത് വില്ലകളും അതേപോലെ ഇതേപോലത്തെ അപ്പാർട്ട്മെന്റ്സും. ആദ്യം ഞാനൊരു സെപ്പറേറ്റ് വീട് എടുക്കാൻ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണല്ലോ മാറുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു സേഫ്റ്റി റീസൺ അല്ലെങ്കിൽ സെക്യൂരിറ്റി റീസൺ എന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് ലാസ്റ്റ് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം. കാരണം ഇപ്പോൾ ഒരു വലിയ വീട് എടുത്തു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കാരണം 3-4 ബെഡ്റൂമുള്ള റൂമൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ സോറി വീടൊക്കെ എടുക്കുമ്പോൾ ഇതെല്ലാം കൂടി മേലെ ബെഡ്റൂം, താഴത്തെ ബെഡ്റൂം എല്ലാം കൂടി നമുക്ക്
അതൊക്കെ ഉള്ളതാ, എല്ലാം മാനേജ് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. 20,000 രൂപ മാസ വാടക, അത് തന്നെ കേട്ടപ്പോൾ കിളി പറന്നു. പൈസ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, പൈസ ഇല്ലാത്തവർക്ക് കുറഞ്ഞ വീടെടുക്കാം, കൂടിയ വീട് എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ പൈസയ്ക്കനുസരിച്ചിരിക്കും നീക്ക് പോക്കങ്ങൾ.
മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. ഇതാകുമ്പോൾ 2 ബെഡ്റൂമാണ്. പിന്നെ അത്യാവശ്യം വൃത്തിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. അതാണ് മെയിൻ കാരണം ഇതെടുക്കാനുള്ള. പിന്നെ പറഞ്ഞ പോലെ സെക്യൂരിറ്റി റീസൺ.
കാര്യത്തിലോട്ട് വാ, കാര്യത്തിലോട്ട് വാ.
അവിടെയൊക്കെ നമ്മൾ വീട് നോക്കിയിടത്തോളം എല്ലാ വീടുകളിലും സാധനങ്ങളൊക്കെ ഒന്നിങ്ങനെ വെച്ചിട്ട് വേണം.
അതെ, ഫ്രിഡ്ജാണെങ്കിലും വാഷിംഗ് മെഷീനോ ബെഡ്, AC നമ്മളൊന്നും മാറ്റി നമ്മൾ
അതായത് ഫ്രിഡ്ജ് വാങ്ങണം, ബെഡ്. പക്ഷെ നമ്മൾ മിക്ക പോയ സ്ഥലത്തൊക്കെ AC already inbuilt ആയിട്ട് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മൾ വാങ്ങണം എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അപ്പാർട്ട്മെന്റ് നോക്കിയത്. ഈ അപ്പാർട്ട്മെന്റ് ഞാൻ തന്നെ കണ്ടെത്തിയത് OLX എന്നാണ്. OLX നോക്കിയപ്പോൾ കണ്ടതാണ്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് തോന്നിയത് ഇതിന്റെ ലൊക്കേഷൻ ആണ് കേട്ടോ. തൊട്ടടുത്ത്, അതായത് കോട്ടക്കൽ ടൗണിൽ തന്നെയാണ് ഇതുള്ളത്. അതായത് കോട്ടക്കൽ ടൗണിൽ ഇവിടുന്ന് 100 മീറ്റർ കയറി കഴിഞ്ഞാൽ മെയിൻ ടൗൺ എല്ലാം നമുക്ക് വാങ്ങാൻ സുഖം.
എല്ലാം ഇവിടെ തന്നെ ഉണ്ട് വാങ്ങാൻ.
ഇന്നലെ രാത്രി ഞങ്ങൾ വീട്ടു സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ എന്ത് സുഖമാണ്. ഇവിടെ ഇറങ്ങിയാൽ കഴിഞ്ഞാൽ തന്നെ എന്ത് ഷോപ്പ് വേണമെങ്കിലും കിട്ടും. ഇതിന്റെ താഴെ തന്നെ ബേക്കറി, അപ്പുറത്ത് ഫിഷിന്റെ ഷോപ്പുണ്ട്, തൊട്ടപ്പുറത്ത് ചിക്കൻ്റെ ഷോപ്പുണ്ട്, അതിന്റെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ്.
നമുക്ക് എന്ത് വേണമെങ്കിലും താഴത്തുള്ള ബേക്കറിക്കാർ വീട്ടിലെ റൂമിൽ എത്തിച്ചു തരും.
അവർക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്തിച്ചു തരും.
അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വൈഫൈ ഫ്രീ ആണ്. പിന്നെ
പിന്നെ അതിൽ ഇത്ര റേറ്റ് ഇല്ലാത്തത് മുകളിൽ
ശരിക്കും പറഞ്ഞാൽ സുഖജീവിതം. നടക്കട്ടെ നടക്കട്ടെ, അതൊന്നുമല്ല, നിങ്ങൾ മാറാൻ കാരണം അതിലോട്ട് വാ. ഈ മാസ വാടകയൊക്കെ നിൽക്കട്ട്, അതെല്ലാം ഇപ്പൊ വീട് റെന്റിന് എടുത്ത് കഴിഞ്ഞാൽ വാടക കൊടുക്കേണ്ടി വരും, ഓസനാരും തരത്തില്ല. പിന്നെ തൊട്ടടുത്ത് കടകളതും നല്ലതാ, അതൊക്കെ പോട്ട്, നമ്മൾ കാര്യത്തിലോട്ട് വാ ചേട്ടാ.
കിട്ടും. പക്ഷെ ഫർണിച്ചർ ഒന്നും ഉണ്ടാവില്ല.
ആ ഫർണിച്ചർ അല്ലാത്തതൊക്കെ വേണമെങ്കിൽ ഇവിടെ മേലുണ്ട്. അവിടെ എത്ര റെന്റ് ഞാൻ ചോദിച്ചിട്ടില്ല.
മേലുണ്ട്.
I think അങ്ങനെ എന്തോ പിന്നെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
13 എങ്ങാനാണോ പറഞ്ഞത്.
പിന്നെ ആൾ നല്ല നല്ല ഹാപ്പി ആയിട്ട് ആൾ നല്ല വിളിച്ചിരുന്നു. നമ്മൾ ബ്ലോഗ് ഇട്ടതിന് ശേഷം കുറേ പേര് മൂപ്പരെ കോൺടാക്ട് ചെയ്തിരുന്നു പറഞ്ഞു. പിന്നെ എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മൂപ്പരെ കോൺടാക്ട് ചെയ്തിരുന്നു പറഞ്ഞു.
പക്ഷെ നല്ല സ്പോട്ടാണ്.
ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്നത് 1 ലക്ഷം രൂപ അഡ്വാൻസ് ആണ്.
അത് തിരിച്ച് നമ്മൾ പോകുമ്പോൾ അവർ തരും.
അത് നമുക്ക് പോകുമ്പോൾ കിട്ടും, അറിയാലോ, അത് നമുക്ക് പോകുമ്പോൾ തിരിച്ചു കിട്ടും. പിന്നെ മാസം 20,000 കേട്ടോ. അതിൽ ഈ 20,000 എന്നുള്ളത് 1 ലക്ഷം അഡ്വാൻസിൽ 20,000 ശരിക്കും ഫസ്റ്റത്തെ ഒരു മാസത്തെ വാടകയുടെ അഡ്വാൻസും കൂടിയാണ്. അത് നമുക്ക് തിരിച്ചു കിട്ടില്ല. തിരിച്ചു കിട്ടുമ്പോൾ നമുക്ക് പോകുമ്പോൾ 80,000 രൂപ തിരിച്ചു കിട്ടും. ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. അത് വേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ TV, 2 AC, fridge ഇതൊക്കെ പറഞ്ഞ് രാത്രി നമ്മൾ എടുത്തുകൊണ്ടായിരുന്നു ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഇവരത് വാങ്ങി വെക്കുന്നത് കേട്ടോ. അത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട്.
ബാക്കിലൊരാളുണ്ട് കേട്ടോ.
ബാക്കിലൊരാൾ, ബാക്കിൽ ഞങ്ങൾ എന്ത് കാട്ടിക്കൊണ്ടായിരുന്നു.
പിസ്ത അല്ലാ
പിസ്തിൻ്റെ മോനെ ക്ലാസ് എവിടെ പിസ്തട്ടെന്നെ
വേണ്ട വേണ്ട.
മൈൻഡൊക്കെ ഓളായി ഓളെ നമ്മളൊരു ബന്ധമില്ല. അവിടെ ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ,
ഞങ്ങളായിട്ട് യാതൊരു ബന്ധമില്ല.
നിങ്ങളെ കാര്യത്തിലോട്ട് വാ.
അവിടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളിപ്പോൾ എന്തായി, ഒരു ഒന്നിന് റിപ്ലൈ കൊടുത്തു. അതായത് മെയിൻ ക്വസ്റ്റ്യൻ എനിക്കൊന്ന് ഇതുപോലെ വീടെടുത്ത് മാറാൻ താല്പര്യമുള്ളവരായിരിക്കും കൂടുതൽ ചോദിച്ചു തോന്നുന്നു. അവർക്കുള്ള റിപ്ലൈ ആണ് ഇപ്പോൾ ഞാൻ തന്നത്. അതായത് മാസവാടകന്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു, അഡ്വാൻസ് നമ്മൾ പറഞ്ഞു, അതവിടെ സെറ്റിലായി അല്ലേ? And we are very happy. നമ്മൾ വളരെ ഹാപ്പിയാണ്. ഈ വീട്ടിൽ ഇപ്പം ഇന്നലെ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും അപ്ഡേഷൻസോ.
നല്ല ഓണറാണ്.
അത് വലിയൊരു ഭാഗ്യമാട്ടോ. നമ്മൾക്ക് നിൽക്കുന്ന ബിൽഡിംഗ് ഓണർ നമ്മളുടെ ഒരു വൈബില്ലെങ്കിൽ നല്ല സംസാരമുള്ള അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര കമ്പനി ആയിട്ടുള്ള ഒരാളെ കിട്ടുമ്പോൾ വലിയൊരു ആശ്വാസമാണ്. ഓക്കെ, അപ്പോൾ അത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് മാറാനുള്ള കാരണം എന്നുള്ളതാണ്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
അതാണ് എല്ലാവർക്കും അറിയേണ്ടത്, എല്ലാവർക്കും അതാണ് കൂടുതലായിട്ട്
എന്തായാലും ഇവരുടെ പ്രേക്ഷകർ ഇവരെടുത്ത് ചോദിച്ച പോലെ വാടക എത്ര, എന്തുകൊണ്ട് മാറി എന്നൊക്കെയുള്ള ചോദ്യത്തിന് ഉത്തരം എൻ്റെ പൊന്നളിയ കുടുംബ പ്രശ്നം കൊണ്ട് നാട്ടുകാരുടെ ഇടയിലിട്ട് അവരെടുത്തിട്ട് ചർച്ച ചെയ്യും, പൊങ്കാലയിടും. എന്നിട്ട് പറയില്ല അയ്യോ എന്നെ എല്ലാവരും കൂട്ടി വളഞ്ഞിട്ട് ആക്രമിച്ച് എന്ന് പറയാൻ നിൽക്കരുത്. ഡിസ്ക്ലൈമറാണ് കേട്ടോ. എന്തായാലും നമുക്ക് കേട്ട് നോക്കാം.
പലരും ഗസ് ചെയ്തിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു. ഞാൻ പിന്നെ അതിൽ പോയി തലയിടാത്തത് ഓലായി ഓലെ പാടായി.
ആ കുറെ ഓലെ പാടെ. അതായത് ഒരു
ഓലെന്നെ ഓരോന്ന് ചിന്തിക്കാം, ഓലെന്നെ കമന്റ് ഇടാം. അപ്പൊ നമ്മളത് മൈൻഡൊക്കെ ഉണ്ടാ.
അതായത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എന്തായിരുന്നു ഒരു കാലത്ത് സ്നേഹം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ ഇതിലിപ്പോ പറയേണ്ട ഒരു ആവശ്യമില്ല.
ഒരാവശ്യമില്ല. ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചിട്ടും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്. പിന്നെ ഞാൻ എന്റെ സൈഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത് മാറാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റത്തൂരാണ് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഹോം ടൂർ ചെയ്തിട്ടില്ല. ആ ഹോം ടൂർ ചെയ്തില്ല കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചൊക്കെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 35-40 വർഷത്തോളം പഴക്കമുള്ള വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് എൻ്റെ അത് ഞാൻ പറഞ്ഞത്, ഞാൻ അവിടുന്ന് ഒരു സാധനം ഞങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഞങ്ങളുടെ കട്ടിലാണെങ്കിലും അൽമാരാണെങ്കിലും AC ആണെങ്കിലും ഒക്കെ അവിടെ അതേപോലെ ഉണ്ട്. അതായത് ഞങ്ങൾ അവിടുന്ന് മാറി, അതായത് ഒഴിഞ്ഞിട്ട് പോകുന്നതല്ല. ഓക്കെ, ഇപ്പൊ ഇന്നലെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഉമ്മമാരും പപ്പാനും എല്ലാവരും കണ്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് തോന്നുമ്പോൾ അവിടെ പോയി നിൽക്കാനും പറ്റും, ഒരു പ്രശ്നമില്ല. അതായത് അവിടെ നമ്മൾ ഒഴിവാക്കി പോന്നിട്ടില്ല. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഇങ്ങോട്ട് ചെയ്യാണ്ട് ഇനി വിരുന്ന് കൊണ്ടുവരാനൊക്കെ ഉണ്ട് ഗസ്റ്റ് ആയിട്ട്, എന്താ പറയുക, ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇവിടെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒറ്റക്കാളും അങ്ങോട്ട് കയറിയത്. സോ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്. അത് എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറെ ഒന്ന് അങ്ങനെ ഫസ്റ്റ് തന്നെ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഉമ്മാനും പാനും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പറയും കമന്റ് ബോക്സിൽ എന്തുകൊണ്ട് ജുബിന്റെ മനെ കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ജുബിന്റെ അനിയത്തിനെ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, ജുബിന്റെ മാമൻ എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് വരികയാണ് കമന്റ് ബോക്സിൽ. അതായത് അങ്ങനെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒറ്റക്കായിട്ട് കയറിയത്. ഓക്കെ, അല്ലാതെ നമ്മൾ തെറ്റി പോകുന്നതോ അല്ലെങ്കിൽ കച്ചറുണ്ടായിട്ടോ ഒന്നുമല്ല, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു ഫാമിലി ഇഷ്യൂസ് ഞങ്ങൾ തമ്മിലില്ല. ഓക്കെ, ആൻഡ് അതാണ് മെയിൻ.
എനിക്ക് രസാ.
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു. കാരണം ആരെങ്കിലും ഒരു ടീമിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് മറ്റേ ടീമിനെ കൊണ്ടുവന്നില്ല എന്ന് ക്വസ്റ്റ്യൻ വരികയാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് എന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ശരിക്കും ഞാൻ നിൽക്കുന്നത്. ആരെങ്കിലും ഉണ്ടാവും. ഇവിടെ എന്റെ വീട്ടിലേക്ക് ഒരു 3-4 കിലോ 5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ എന്റെ വീട്ടിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക്. ഇപ്പൊ പുതിയ ഷോപ്പ് തുടങ്ങിയത് ഇവിടുന്ന് ഒരു 600-700 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഞാൻ ജസ്റ്റ് പണിയിലാണ്.
അത്രയും പോയിട്ടോ 600-700 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ ഇവിടുന്ന് പുതിയ ഷോപ്പ്, കോട്ടക്കൽ ഷോപ്പിലേക്ക് കേട്ടോ. കോട്ടക്കൽ ഷോപ്പ് ഇപ്പോൾ പുതിയ തുറന്നിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ ജുബി കൂടുതൽ ഷൂട്ട് ചെയ്യാറുള്ളത് മേക്കപ്പ് ബൈ അതിന്റെ റെന്റൽ ഷോപ്പിലാണ്. ഓക്കെ, സോ അതിൽ തന്നെ നമ്മൾ മാക്സിമം അത് ഷോപ്പും കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വരുന്ന സമയമാണ്. സോ അതും ഇവിടുന്ന് ഒരു 500 മീറ്ററേ ഉള്ളൂ, ടൗണിൽ തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
കാരണം നമ്മളെ ബിസിനസ് ഒക്കെ നടക്കുന്നത് ഈ ഒരു ഏരിയയിലാണ്.
ഈ ഒരു ഏരിയയിലാണ്. സോ അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ
അപ്പൊ നമുക്ക് അതിനനുസരിച്ച്
സത്യത്തിൽ നിങ്ങൾ വീട് മാറി അതൊക്കെ തന്നെയാണ്. കാരണം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ തന്നെ ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ കമൻ്റ് ഒന്ന് വായിക്കാൻ മതി. അത് വായിച്ചപ്പം നിങ്ങളുടെ റീസൺസ് ഇതാണെന്ന് എനിക്കങ്ങ് തോന്നിയില്ല. ജീവിതകാലം മുഴുവൻ കുടുംബത്തിൽ കിടന്നാൽ അങ്ങനെ വീടും നോക്കി ബാക്കിയുള്ളവരെ തൃപ്തിപ്പെടുത്തി ജീവിക്കാനേ പറ്റൂ. അങ്ങോട്ട് വരി കെട്ടി ഓടി ഇങ്ങോട്ടും ഓടി മനുഷ്യന് ഒരു വിലയും കാണില്ല. സമാധാനത്തോടെ എന്നും എല്ലാവരും വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റായി താമസിക്കുന്നതാണ് നല്ലത്. ഹാപ്പിയായി ഇരിക്കും. ഇനി നിങ്ങൾ നല്ല ഉയർച്ചയിലെത്തും. ഇനി മെച്യൂരിറ്റി ഒക്കെ ആവും. ഇല്ല എന്നിട്ടാണല്ലോ പറഞ്ഞേ. ഇനി ജീവിക്കണം, എന്തെങ്കിലും സമ്മതിക്കണം, വീട് വെക്കണം എന്നൊക്കെ ഉള്ള ലക്ഷ്യബോധമുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു കമന്റ് കണ്ടായിരുന്നു. ഇത് പിൻ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് അവിടെ എന്തൊക്കെയാ ചീഞ്ഞ് നാറി. കുടുംബത്തിൽ എല്ലാം ചെയ്ത് വാരിക്കൂട്ടി നടന്ന ഒരു മകനായിരിക്കാം. അങ്ങനെ ചെയ്ത് നടന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഭാര്യയ്ക്ക് പിടിച്ചില്ലായിരിക്കാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആൾക്കാരിങ്ങനെ ചോദിച്ചു കാണും. എന്തും ആവാം, എന്തും ആകാം. എന്തായാലും നിങ്ങൾ പറയൂ.
ഏരിയ ചൂസ് ചെയ്തത്. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്. കാരണം നമുക്ക് ഒരുപാട് സ്പേസുകൾ ആവശ്യം. ഇപ്പൊ നമ്മൾ ആ ടീഷർട്ടിന്റെ കാര്യമൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം. അതിനായിട്ട് ഞങ്ങൾ ഇവിടെ റൂമിൽ ആൾമാരിൽ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ അത് പിന്നെ പാർസൽ കാര്യങ്ങളൊക്കെ ചെയ്ത് എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ പാലക്കാട് പോയിട്ട്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് എടുത്തത്. അതാണ് സത്യത്തിൽ എന്തെങ്കിലും മാറി എന്നുള്ളതിന് ഒരു റിപ്ലൈ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, പിന്നെ വേറെ പിന്നെ എനിക്ക് നേരത്തെ മെയിൻ പറയാനുള്ളത്, ഞാൻ നേരത്തെ വാടകയുടെ കാര്യം പറഞ്ഞു. അത് കൂടുതലാണ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആരും കമന്റ് ചെയ്യണ്ട. കാരണം ഏരിയ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ എവിടെയാണ് അപ്പാർട്ട്മെന്റ് ഉള്ളത്, അല്ലെങ്കിൽ ബിൽഡിംഗ് ഉള്ളത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
ചിലപ്പോ കോഴിക്കോട്
ഇതേ അപ്പാർട്ട്മെന്റ് ഞാൻ കോഴിക്കോട് അന്വേഷിച്ചിട്ട് 40,000 രൂപയ്ക്കാണ് ഒരു മാസം ചോദിക്കുന്നത്.
40,000 വാടക.
അതും അഡ്വാൻസ് 2 ലക്ഷം രൂപയ്ക്ക് ചോദിക്കുന്നുണ്ട്. അവിടുത്തെ വില്ലകളിലൊക്കെ അല്ലേ, വില്ലകളൊക്കെ നമ്മൾ അത് നമുക്ക് നോക്കിയല്ലോ കേട്ടോ, ഫർസൂൻ നോക്കിയതായിരുന്നു.
ആ ഫർസൊക്കെ നോക്കിയപ്പോ അങ്ങനെ 2 ലക്ഷം.
അപ്പോൾ അത്ര ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, പക്ഷെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എങ്ങനെയാലും വില്ല എടുക്കുകയാണെങ്കിലും അപ്പാർട്ട്മെന്റ് എടുക്കുകയാണെങ്കിലും
വലിയ അതും ഇതൊക്കെ.
എന്തുകൊണ്ടാണ് വീട് മാറുന്നത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, പോയിന്റ് ഉണ്ടായിരുന്നു. പറ്റി നോക്കണത്. അപ്പൊ അതാണ് നമുക്ക് ഒന്നാമത് ബിസിനസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
അതെ, ബിസിനസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഓക്കെ, അപ്പൊ ഇതിനൊരു ബ്രേക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത് നിർത്തിയത്. അല്ലാതെ ഫാമിലി തമ്മിൽ ഒരു പ്രശ്നം തെറ്റുണ്ടായിട്ടല്ല. പിന്നെ ഓലെല്ലാരും വരും, ഓലെല്ലാരും.
അപ്പൊ ഇവർ പറയുന്ന ഫാമിലി തമ്മിലൊരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം. എങ്ങാണ്ട് ഫാമിലി തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ കൂടി കൊണ്ട് സോഷ്യൽ മീഡിയ ഇടല്ലേ അണ്ണാച്ചി. അണ്ണാച്ചി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടും. എന്തിന് നമ്മൾ വരെ എടുത്ത് വെച്ച് സംസാരിക്കും. എന്നിട്ട് നമ്മൾ സംസാരിച്ചു പോയല്ലോ, നീ മറ്റേ വിറ്റ് ജീവിക്കണം എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു കാര്യം കൊണ്ട് ഇടുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതിൻ്റെ താഴത്തെ കമൻറ്റ് ബോക്സ് കണ്ടിട്ട് എനിക്ക് അത്ര ഡൈജസ്റ്റീവ് അല്ല. ഞാൻ ഒന്ന് രണ്ട് കമൻസൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഏതാണ്ടൊക്കെ പിടികിട്ടും. വാസിക്ക് നീ നിനക്ക് വാസി തന്നെ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ നന്നായി ജീവിക്കൂ. ഉമ്മാനെ വാപ്പായെ നോക്കേണ്ട അവസ്ഥ വരുമ്പോൾ നോക്കണം. ഇപ്പോൾ ഓർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. നിങ്ങൾ സംസാരിക്കുന്നതിൽ തന്നെ എന്താ പ്രശ്നമുള്ളതായി തോന്നി. എന്ത് പ്രശ്നമുണ്ടായാലും ഉപ്പാനെ ഉമ്മാനെ ഉപേക്ഷിക്കരുത്, അത് പരാജയമേ ഉണ്ടാവും. ഇതാണ് എനിക്കും കത്തിയ സാധനം. അതായത് ഇവരുടെ സംസാരത്തിൽ ഇവർ വീട് മാറിയതിൽ എന്തോ എവിടെയോ ചീഞ്ഞ് നാറുന്ന പോലെ പേഴ്സൻ്റെ ഒരു ഫീൽ ചെയ്ത്. ഓക്കെ, എനിക്കത് തോന്നിയതാ. ഇവർ പിൻ ചെയ്ത് വെച്ച കമൻറ്റിലടക്കം എനിക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ കൊണ്ടിടാതിരിക്കുക. ഇപ്പം ഇട് ഇട് പറയൂ പറയൂ എന്ന് പറയുന്ന ആൾക്കാർ നിങ്ങൾ ആ പ്രശ്നം കൊണ്ട് ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്ന അഭിപ്രായം വേറെ ആയിരിക്കും. ഓ നീ അങ്ങനെയായിരുന്നു, ഓ അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരം വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്നും ഇവിടെ കൊണ്ടിടാതിരിക്കുക. അതെ, അതാണ് ശരി. ഒരു കുടുംബമാവുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും, അതില്ലാത്ത വീടുകൾ ഉണ്ടാകില്ല. അതൊരിക്കലും യൂട്യൂബിൽ പറയരുത്. എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും എന്തെങ്കിലും സുഖക്കുറവുണ്ടെങ്കിലും അത് ലോകമേ അങ്ങനെയാണ്. അതൊരിക്കലും സോഷ്യൽ മീഡിയയിൽ പറയരുത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വീടുകളിലുള്ള വീടുകളിൽ പറഞ്ഞു തീർക്കുക. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ വഴക്കിടുന്ന പോലെ അപ്പുറത്തെ വീട്ടിലുള്ളവൻ കേൾക്കരുതേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ ഫാമിലി വ്ളോഗേഴ്സായ ചിലവന്മാർ വന്നിട്ട് സ്വന്തം വീട്ടിൽ സ്വന്തം അപ്പനും അമ്മയും പറഞ്ഞത് അടക്കം റെക്കോർഡ് ചെയ്തെടുത്ത് നാട്ടുകാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയിലോട്ട് നിങ്ങൾ തന്നെ ഇൻഡയറക്റ്റ്ലിയും ഡയറക്റ്റ്ലിയും ഒക്കെ പോകും. പിന്നെ ക്രമേണ നിങ്ങൾ ഇങ്ങനെ കുടുംബ പ്രശ്നം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ആൾക്കാർ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾ വീണ്ടും മറുപടി കൊടുക്കും. അപ്പം നമ്മളെ പോലെയുള്ളവന്മാരൊക്കെ എടുത്ത് വെച്ച് അഭിപ്രായം പറയും. അങ്ങനെ പറയുമ്പം പറയും നമ്മൾ വിറ്റ് ജീവിക്കണം. ആ നാറിയ പരിപാടി പറയാതിരിക്കുക. എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടുംബങ്ങളിൽ തീർക്കുക, നാട്ടുകാർക്ക് കൊണ്ട് ഇട്ട് കൊടുക്കരുത്, ചിരിക്കാനുള്ള വക ഉണ്ടാക്കരുത്. അതാണ് ചുരുക്കി പറഞ്ഞത്. എന്തോ നല്ല വിഷമമുള്ള പോലെ മുഖം കണ്ടിട്ട് രണ്ടാളും ശരിയില്ല ഒക്കെ ശരിയാവും എന്നുള്ള രീതിയിൽ. അതായത് ഇവരുടെ സംസാരം കാണുമ്പം തന്നെ ഓഫ് കോഴ്സ് എനിക്ക് തോന്നി എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞു നാറുന്ന ഒരു ഫീൽ. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കമൻസും കാര്യങ്ങളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മാതാപിതാക്കൾ ആവതുള്ള വേറെ താമസിക്കുക, അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവരുടെ അടുത്തുണ്ടാകും, എന്നാൽ സ്നേഹം നിലനിൽക്കും. ഒരുപാട് പേര് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ വീഡിയോയിലുടനീളം. ഇപ്പൊ ഇവരുടെ മാതാപിതാക്കളുമായിട്ട് എന്തോ പ്രശ്നമുള്ള രീതിയിലാണ് ആൾക്കാർ കമന്റ് ചെയ്യുന്നത്. നാളെ നിങ്ങൾ ഈ കമന്റ് ബോക്സ് കണ്ടിട്ട് ഓ ആൾക്കാരൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഏറി കയറും. നെക്സ്റ്റ് പ്രവീൺ പ്രണവ് 2.0 വെർഷനായി നിങ്ങൾ മാറും. അതുണ്ടാവാതിരിക്കട്ടെ. എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ശ്രദ്ധിക്കും, വീട്ടിലെല്ലാ പ്രശ്നം കൊണ്ട് ഇട്ട് കൊടുക്കില്ല, നാണക്കേട് പരിപാടിയാണ്. എടാ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മളടുത്തൊന്നും ആരും വന്നിട്ട് നിന്റെ വീട്ടിൽ എന്താടാ പ്രശ്നം, എന്താടാ അവിടെ പ്രശ്നം ഒന്നും ചോദിക്കത്തില്ല. കാരണം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നമ്മളാരും നമ്മുടെ കുടുംബ പ്രശ്നം ഒന്നും സോഷ്യൽ മീഡിയയിൽ പറയാറില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആരും സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആരും ചോദിക്കാറില്ല. നമുക്കാകെ വരുന്നത് കുറേ സപ്പോർട്ടീവ് കമൻറ്റും കുറേ തെറിവിളിയാണ്. ഇത് രണ്ടും മരുന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. അല്ലാണ്ട് ആരും വന്നിട്ട് നമ്മുടെ കുടുംബം എവിടെ, നാടെവിടെ, വീടെവിടെ, കുടുംബത്തിൽ ആരുണ്ട്, കുടുംബ പ്രശ്നം എന്താണ് ഒന്നും ചോദിക്കത്തില്ല. അതാണ് നമ്മുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സാ, അങ്ങനെയാണ് നിങ്ങൾ കുടുംബ പ്രശ്നം കൊണ്ട് ഇട്ട് കൊടുക്കും, എന്നാ പിടിച്ചോ എന്നുള്ള രീതിയിൽ ആ ഒരു സാധനം മാറ്റി വെച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതം ഗതാഗുധയാകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പെടുത്താക്കും. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.